Good morning. നമ്മൾ 2 ദിവസത്തെ ലീവിന് ശേഷം വീണ്ടും ഇന്ന് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിഫ്റ്റിയിൽ ഓപ്പൺ ചെയ്ത ആ സമയത്ത് തന്നെ നമുക്ക് എന്താണ് ഒരു 24,900-ന്റെ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. ഇപ്പോൾ 98 വരെയൊക്കെ 100-ന് നമുക്ക് ബൈ ചെയ്ത് കൊടുക്കാം, ബൈ ഓർഡർ കൊടുക്കാം. അപ്പോൾ 100-ലാണ് ഇപ്പോൾ ഉള്ളത്. 6 പോയിൻറ്റ് നമുക്ക് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ഒരു ഫസ്റ്റ് IDX area എന്നാണ് ഇപ്പോൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. 102 പ്രീമിയം. നമ്മൾ 100-ലാണ് നമ്മുടെ എൻട്രി കൊടുത്തത്. Just miss. ഞാൻ ആ പ്രീമിയം ചാർട്ട് ആദ്യം തന്നെ ഓപ്പൺ ചെയ്തിട്ടാൽ മതിയായിരുന്നു. എന്നാൽ അത് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനുള്ളൊരു ഡിലേ വന്നതാണ്. നോക്കാം, ചിലപ്പോൾ ഇനി വീണ്ടും 100-ൽ തന്നെ കിട്ടിയാൽ നമുക്ക് എടുക്കാം. 107, 106 എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് വരുമോ എന്നറിയില്ല. ഓർഡർ ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കുകയാണ്. കാരണം ആ ഒരു ലിമിറ്റ് ഓർഡറിലാണ് കൊടുത്തത്. മാർക്കറ്റ് ഓർഡറിൽ ഞാൻ കൊടുക്കാത്തതിൻ്റെ കാരണമൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്. ഞാൻ ലിമിറ്റിൻ്റെ താഴെയുള്ളതാണ് കൊടുക്കുക. അപ്പോൾ 98 99 ആയ സമയത്താണ് 100-ന് പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ നിന്ന് ഒരു സ്പൈക്ക് വന്നുകൊണ്ടാണ് നമുക്ക് കിട്ടാതിരുന്നത്. ഓൾറെഡി 112 113 ആയില്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓൾറെഡി നമ്മുടെ ടാർഗറ്റിലൊക്കെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒഴിവാക്കാം, ആ ഒരു എൻട്രി ഒഴിവാക്കാം. ഇനി നമുക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി നോക്കാം. അതായിരിക്കും നന്നാവുക. ജസ്റ്റ് ക്യാൻസൽ കൊടുക്കാം, ഓർഡർ ക്യാൻസൽ കൊടുക്കാം. വേറൊരു അവസരം വരികയാണെങ്കിൽ നോക്കാം. ഇനിയിപ്പോൾ രണ്ട് ഓപ്പർച്യൂണിറ്റി എങ്ങനെയുള്ളത് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പ്ലാനിങ് ഉള്ളത് ഒന്ന് ബാങ്ക് നിഫ്റ്റിയിൽ 51,700-ൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരു അപ്സൈഡ് എൻട്രി, അല്ലെങ്കിൽ 51,960-ൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഡൗൺ സൈഡ് എൻട്രി. ഈ രണ്ട് പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഏതാണ് ആദ്യം വരിക എന്നുള്ളത് നോക്കാം. 51,900 അല്ലേ. അപ്പം നമുക്ക് ആദ്യം തന്നെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. എന്നാൽ നേരത്തെ പോലെ ഒരബദ്ധം വരണ്ട. 51,900 ജസ്റ്റ് ആഡ് ചെയ്ത് വെക്കാം, റെഡിയാക്കി വെക്കാം. ആ ഒരു ഏരിയയിലേക്ക് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു എൻട്രി 1 മിനിറ്റിൽ കിട്ടുകയാണെങ്കിൽ കൺസിഡർ ചെയ്യാം അവിടെ. ഓക്കെ, ഏതായാലും നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എൻട്രി വരികയാണെങ്കിൽ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, ശരി. എന്നാൽ സമയം 10:48. നമുക്കിപ്പോൾ എൻട്രി എടുക്കാം. നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം. ബൈ ക്വാണ്ടിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ട്രേഡാണ്. നമ്മുടെ ആദ്യത്തെ ട്രേഡ് നിഫ്റ്റിയിൽ എന്താണ് നമുക്ക് മിസ്സായതാണ്. അതിനുശേഷം ഒരു ഫസ്റ്റ് ട്രേഡ് ഡയറക്റ്റ് ട്രേഡ് എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട് അല്ലേ. അത്യാവശ്യം ഒരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രോപ്പർ ആ ഒരു ടൈമിൽ എടുത്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. നമ്മൾ നേരത്തെ നമ്മളെ എൻട്രി ഞാൻ പറഞ്ഞു 51,700 എത്തുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാമെന്ന് പ്ലാൻ ചെയ്ത ആ ഒരു ഏരിയ ടാർഗറ്റ് ആദ്യം വെക്കാം. ഇനി അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ് സൈഡിലേക്കും പ്ലാൻ ചെയ്യാം. അതായത് ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്കൊരു അപ് സൈഡ് എൻട്രിയും കൂടെ ഉണ്ടാവും ആ ഒരു ഏരിയയിൽ നിന്ന്. പക്ഷേ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ 51,700-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ് സൈഡ് നോക്കാം. പക്ഷേ കൂടുതൽ പ്രോബബിലിറ്റി അറിയാലോ, അപ് ട്രെൻഡ് മാർക്കറ്റ് ആകുമ്പോൾ അത്തരം അപ് സൈഡ് എൻട്രീസിനാണ്. പക്ഷേ ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ടില്ല. അപ് സൈഡിലുള്ള LIQUIDITY യാണ് ആദ്യം എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തത്. നോക്കാം നമുക്ക്. ചെറിയ അത്യാവശ്യം പ്രോഫിറ്റ് വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ലോസിലേക്ക് തന്നെയാണ് വരുന്നത്. ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. Target either target or stop loss രണ്ടിലേതെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാം. നമ്മൾ target stop loss already 20 points അവിടെ കവർ ഔട്ട് ആയതുകൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
20 ആണ് നമ്മൾ കൊടുത്തത്. മിക്കവാറും ഇതിൻ്റെ SL പോകുന്ന എനിക്ക് തോന്നുന്നത്. മാർക്കറ്റ് ആ ഒരു LIQUIDITY ഏരിയയിൽ നിന്ന് അപ്സൈഡിലേക്ക് പോകുന്നുണ്ട്. ഒരു എന്താണ് ഒരു വേറൊരു പ്രോബ്ലം എന്താ വെച്ചാൽ 52,000 എന്നുള്ളൊരു ലെവലുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ മുകളിലെ ലിക്വിഡിറ്റിയും കൂടി കളക്ട് ചെയ്ത് വരികയാണെങ്കിൽ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം, ഇവിടെ നിന്ന് തന്നെ റിവേഴ്സൽ വരികയാണെങ്കിൽ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഇല്ലെങ്കിൽ 52,000-ൻ്റെ ആ ഒരു ലെവലിലുള്ള LIQUIDITY കൂടി എടുത്ത് ഇത്ര ഇമ്പോർട്ടൻറ്റ് ലെവലുകളിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്പേഴ്സ് ഉണ്ടല്ലോ, 52,000, 51,000, അവിടെ അതിൻ്റെ മുകളിലും താഴെയൊക്കെ ഒരുപാട് ലിക്വിഡിറ്റീസ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഏരിയകളാണ്. നമുക്ക് നോക്കാം. ഏതായാലും നമ്മളെ എൻട്രി ഒക്കെ ഓക്കെ തന്നെയാണ്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ആ ഒരു ട്രേഡ് SL അടിച്ചിട്ടുണ്ടല്ലേ, വളരെ ഫാസ്റ്റ് SL ആണ് എടുത്ത്, വളരെ പെട്ടെന്ന് ആകെ 2 മിനിറ്റ് ആയിട്ടുള്ളൂ, അതിന് മുമ്പ് നമ്മുടെ SL അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് ട്രേഡ് നമ്മൾ ഫസ്റ്റ് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്തത് ടാർഗറ്റിലേക്ക് പോവുകയും ചെയ്തില്ലേ. രണ്ടാമത് എടുത്ത ഒരു ട്രേഡ് ആണെങ്കിൽ SL വന്ന്. അപ്പോൾ ഫസ്റ്റത്തെ ഓർഡർ നിങ്ങൾക്ക് കാണാം, 10:48 ഓർഡർ, 10:50 എക്സിറ്റ്. നമ്മൾ ആദ്യത്തെ എൻട്രി എടുത്തത് എന്താണ്, അടിപൊളി എൻട്രി ആയിരുന്നു അല്ലേ, 24,900-ൻ്റെ പുട്ട് ഓപ്ഷൻ. അതാണെങ്കിൽ നമുക്ക് എൻട്രിയാണ് പ്രോപ്പർ കിട്ടിയിട്ടില്ല ആ ടൈമിങ്ങിൽ. നോ ഇഷ്യൂസ്, നമുക്കിനി അവസരം ഉണ്ടെങ്കിൽ ട്രേഡ് ചെയ്യാം. ഓക്കെ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അല്ല ഒന്നെങ്കിൽ ഇനി 51,700-ൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നാൽ അപ്സൈഡിലേക്ക് നോക്കാം. ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം ഞാൻ. സമയം 12:23. ഒരു അടിപൊളി എൻട്രി വെച്ചാൽ സൂപ്പർ ഫൈൻ ഒരു എൻട്രി നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഉണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ എടുത്തു, പക്ഷെ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ളതാണ്. കാരണം മാക്സ് ടാർജറ്റ് 30 പോയിൻറ്റ്സിന് ഞാൻ പ്ലാൻ ചെയ്ത് 1:5 അബോവ്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ 73-ൽ എൻട്രി വന്നിട്ടുണ്ട് 12:04 കറക്റ്റായിട്ട്. അതിൽ ഞാൻ സ്റ്റോപ്പ് ലോസ് ആദ്യം ഇത്രയും വോളറ്റാലിറ്റി മാർക്കറ്റ് കണ്ടപ്പോൾ 6 പോയിൻറ്റ്സിന് പകരം 7 പോയിൻറ്റ്സ് വെച്ചതാണ്. പക്ഷേ അതിനുശേഷം മാർക്കറ്റ് ഒരു 20 പോയിൻറ്റ്സ് ഒക്കെ മൂവ് ചെയ്ത സമയത്ത് ഞാനത് 6 പോയിൻറ്റ്സിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടി മോഡിഫൈ കൊടുത്തത്. അത് എക്സിറ്റായി പോയി ട്രേഡ്. ആ ട്രേഡ് എക്സിറ്റായി. ഓൾറെഡി നിയർലി 20 പോയിൻറ്റ്സിൻ്റെ അടുത്ത് കണ്ടപ്പോഴാണ് എക്സിറ്റ് ചെയ്തത്. പക്ഷേ നമുക്ക് 20 പോലും കിട്ടിയിട്ടില്ല, അതിൻ്റെ കുറച്ച് താഴെ 3000 സംതിങ്, 3500 ആണ് ആകെ പ്രോഫിറ്റ് ആയിട്ട് വന്നത്. ഒരു 8000 സുഖമായിട്ട്. ഇപ്പോൾ നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം 100 പോയിൻറ്റ് പോയി നിഫ്റ്റി ആ ഒരു പ്രീമിയം. 73-നെടുത്ത് 170 വരെയൊക്കെ പോയി. പക്ഷെ നമുക്ക് അത്രയൊന്നും വേണ്ടില്ലായിരുന്നു, നമുക്ക് ആ ഒരു 1:5 തന്നെ മതിയായിരുന്നു. പക്ഷേ ജസ്റ്റ് ആ ഒരു വെറുതെ ഞാൻ 7 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസും വെറുതെ 6 പോയിൻറ്റ്സിലേക്ക് മോഡിഫൈ ചെയ്ത സമയത്ത് നമ്മൾ മോഡിഫൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ആ ഒരു പ്രൈസിൽ മോഡിഫൈ കൊടുത്തപ്പോൾ ആ ഒരു പ്രൈസിൽ എക്സിറ്റ് ആയി പോയി എന്നുള്ളതാണ്. എന്താ അറിയില്ല, ഫ്ലാറ്റ് ട്രേഡിൻ്റെ എന്തോ ഇഷ്യൂ ആണോ ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ ചെയ്ത സമയത്തുള്ളൊരു അതുപോലെ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും സൂപ്പർ ഫൈൻ എൻട്രി ആയിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലും 12:04 തന്നെ എക്സാക്ട്ലി ഒരു അഗ്രസീവ് എൻട്രി ടൈപ്പാണത്. ആ ഒരു അഗ്രസീവ് മോഡൽ എൻട്രി ടൈപ്പായിരുന്നു രണ്ടും. ബാങ്ക് നിഫ്റ്റി ഓൾറെഡി അടിപൊളിയായിട്ട് നന്നായിട്ട് മൂവ് ചെയ്തു, നിഫ്റ്റിയും നന്നായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ 73-നെടുത്ത എൻട്രിയാണത്. പുട്ട് ഓപ്ഷൻ 24,900-ൻ്റെ പുട്ട് ഓപ്ഷൻ. ഇപ്പോൾ എത്രയായി? 100 വീണ്ടും ആ ഒരു റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. 170 വരെ പോയിട്ട് വീണ്ടും താഴെ വന്നു, വീണ്ടും ആ റേഞ്ചിലേക്ക് തന്നെ വരുന്നുണ്ട് അല്ലേ. ഏതായാലും ഇനി നല്ല ചാൻസ് വരാണ് എടുക്കുക. നമുക്ക് അടുത്ത എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം.
സമയം 12:47 ആയിട്ടുണ്ട്. മാർക്കറ്റിലൊരു അപ്സൈഡ് എൻട്രി ഏരിയ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി സോറി നിഫ്റ്റിൻ്റെ 24,800-ൻ്റെ ഒരു കോൾ ഓപ്ഷൻ നമുക്ക് നോക്കാം. മാർക്കറ്റ് 24, ഇതും നേരത്തെ ചെയ്ത പോലത്തെ ഒരു അഗ്രസീവ് എൻട്രിയാണ്. ആ ഒരു എൻട്രി വരണമെങ്കിൽ മാർക്കറ്റ് ഒന്നെങ്കിൽ 24,845-ൻ്റെ താഴേക്ക് വന്നാൽ അപ്സൈഡിലേക്ക് നോക്കാൻ പറ്റുള്ളൂ. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കൂടെ നോക്കാം. അറിയില്ല, അങ്ങോട്ട് വരുമോ നോക്കാം, വെയിറ്റ് ചെയ്യാം നമുക്ക്. ബാങ്ക് നിഫ്റ്റിയും അതുപോലെ തന്നെ ഒരു അഗ്രസീവ് എൻട്രി ഏരിയയിലേക്ക് ഉണ്ട് മാർക്കറ്റ്. ആ ഒരു താഴേക്ക് വരികയാണെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടൊക്കെ ഉണ്ട് അവിടെ, നോക്കാം നമുക്ക്. നേരത്തെ ഡൗൺ സൈഡിലേക്ക് നമുക്ക് പ്രോപ്പർ ഒരു IDX എൻട്രിയാണ് കിട്ടിയത്. ആ ഒരു സമയം എൻട്രി ഒക്കെ എടുത്ത് ഞാൻ അഗ്രസീവ് എൻട്രി ടൈപ്പാണത്. ഈ അഗ്രസീവ് എൻട്രി ടൈപ്സ് എന്നാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞൊരു മാസമായിട്ട് നിങ്ങൾ വാച്ച് ചെയ്തിട്ട് നന്നായിട്ട് റിയാക്ട് ചെയ്തൊരു സെറ്റപ്പ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്ത കാര്യമാണിത്. ഇത് കണ്ടോ, കറക്റ്റ് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ 11:57-നാണ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. ഒരു പോസിബിലിറ്റി ഉണ്ട്, പക്ഷേ 12:04-നാണ് അവിടെ എത്തിയത്. കറക്റ്റായിട്ട് മൂവ് ചെയ്യുകയും ചെയ്തു. ഇത് നമ്മൾ നോർമലി ചെയ്യുന്ന അധിക സെറ്റപ്പ് എന്നല്ല, പക്ഷേ ഇപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, സ്ട്രാറ്റജീസ് കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്കൊരു എന്താ പറയുക റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് 12:04-ന് കണ്ടോ എൻട്രി വന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഏതായാലും അത്രയും പോയി മാർക്കറ്റ്. ബാങ്ക് നിഫ്റ്റി എത്ര പോയി നോക്കണം, ഒരുപാട് പോയി ബാങ്ക് നിഫ്റ്റിയിലെ. അവിടുന്ന് 1000 പോയിൻ്റൊക്കെ പോയി തോന്നുന്നു താഴേക്ക്. 1000 പോയിന്റ് മൂവ് ചെയ്തില്ല, 51,200 വരെ പോയി. 52,300-ൻ്റെ അവിടുന്ന് 1000-ൻ്റെ മുകളിൽ പോയി അവിടുന്ന്. നമ്മൾ ആ ഒരു എക്സ്പെക്ട് ചെയ്ത കറക്റ്റ് ഞാൻ പറഞ്ഞ ഏരിയ 12:04-നാണ് ലാസ്റ്റ്. അവിടുന്ന് അങ്ങോട്ട് താഴേക്ക് വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ മുകളിലേക്കാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റിയിലൊരു എന്താണ് ഒരു higher time frame liquidity tap ചെയ്തിട്ടുണ്ട്, ഡേലോ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിക്കാണ് നോക്കുന്നത് നിഫ്റ്റി. ഓക്കെ, നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. ചാൻസ് വരാതെ എൻട്രി എടുക്കില്ല, കാരണം ഇന്ന് വലിയൊരു സീനുണ്ട്. നല്ലൊരു എൻട്രി മിസ്സായാലും വല്ലാതെ ഒരു ഇമോഷണൽ പ്രശ്നമുള്ള സമയമാണ്. അപ്പോൾ നല്ല ചാൻസ് വരാതെ ഇനി എൻട്രി എടുത്താൽ അതിനും വലിയ പ്രശ്നമാവും. അപ്പോൾ നമ്മൾ അവസരം വരുമ്പോൾ മാത്രം ചെയ്യുക, വെയിറ്റ് ചെയ്യുക, ആ പേഷ്യൻസോട് കൂടി വെയിറ്റ് ചെയ്യുക. നിഫ്റ്റി ആ നമ്മൾ പ്ലാൻ ചെയ്ത ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തട്ടെ, എന്നിട്ട് എടുക്കുക, അതൊക്കെ നല്ലത്. ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊരു ഇമോഷൻ പ്രശ്നം ഉണ്ടായിരിക്കുന്ന സമയം. ഇനിയിപ്പോൾ വെറുതെ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്താൽ അതിനും വലിയ പ്രോബ്ലം ആയിരിക്കും. ഏതായാലും നോക്കാം, നമുക്ക് ട്രേഡ് അവസരം വരുന്നവരെ വെയിറ്റ് ചെയ്യാം. 12:50 ആയിട്ടുണ്ട്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ചാൻസ് വരികയാണ് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഉള്ള മൈൻഡ് സെറ്റ് എന്താ വെച്ചാൽ ഒരു അപ്സൈഡ് എൻട്രി നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, നോക്കാം, വെയിറ്റ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം ഞാൻ. ഓക്കെ, സമയം 1:12. നമ്മൾ അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റിയ നേരത്തെ ഞാൻ പറഞ്ഞ നിഫ്റ്റിക്ക് പകരം ബാങ്കാണ് ഇപ്പോൾ എടുക്കുന്നത്. ബാങ്ക് ഒരു 5 മിനിറ്റ് LIQUIDITY ഒക്കെ എടുത്തുകൊണ്ട് ആ ബാങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. ജസ്റ്റ് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് സൗണ്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ എൻട്രി എടുത്ത ഏരിയ ഇതാണ്. 351-നാണ് നമുക്ക് എൻട്രി കിട്ടിയത്. 51,500-ൻ്റെ കോൾ ഓപ്ഷൻ. ഞാൻ പറഞ്ഞു നിഫ്റ്റിയിലും സെയിം ഏരിയ എന്നൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ നിഫ്റ്റി ആയിരുന്നു നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത്, പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ബാങ്ക് ആ ഒരു ഏരിയയിലെത്തിയപ്പോൾ ബാങ്കിലേക്ക് ചേഞ്ച് ചെയ്താണ് എൻട്രി നമ്മളൊരു ചാൻസ്. ഇതും ഒരു ബാങ്ക് ഓൾറെഡി ഒരു ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തിട്ടില്ലെങ്കിലും കൂടെ ബാങ്ക് ഇന്നത്തെ 1000 പോയിൻ്റൊക്കെ ഡൗൺ വന്നതല്ലേ. അപ്പോൾ ചെറിയൊരു പുൾ ബാക്ക് ഉണ്ടാവും എന്നുള്ളൊരു എക്സ്പെക്ടേഷനാണ്. നിഫ്റ്റി പ്രോപ്പർ തന്നെയായിരുന്നു, പക്ഷേ ബാങ്കിലാണ് എടുത്തത്. ബാങ്കിൽ എന്താ വെച്ചാൽ ആ ഒരു ഏരിയ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു 100 പോയിന്റ്സ് ഒക്കെ ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഒരു 51,777-ൻ്റെ മുകളിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ നമുക്കൊരു 100 പോയിന്റ്സ് ഒക്കെ ഈസി ആയിട്ട് ടാർഗറ്റ് വെക്കാൻ പറ്റിയ ഏരിയയാണ്. അതിന് അവസരം ഉണ്ടാവുമെന്ന് അറിയില്ല, മിക്കവാറും സ്റ്റോപ്പ് ലോസിലേക്കാണ് വരുന്നത് അല്ലേ. ഈ ഒരു ട്രേഡ് SL ഹിറ്റായത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ട്രേഡ് ചെയ്യാൻ ചെയ്യുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഓവറോൾ ഇന്ന് ചെറിയൊരു ഇമോഷൻ ഫസ്റ്റ് ഒരു ബൈ മിസ്റ്റേക്ക് എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക് കൊണ്ട് തന്നെ നല്ലൊരു ട്രേഡ് ഒരു 1:6 5-ലേറെയൊക്കെ കിട്ടേണ്ട ട്രേഡ് മിസ്സായതുകൊണ്ട് തന്നെ ഇത് ഈവൻ ടാർഗറ്റ് ആയാലും SL ആയാലും ഇനി ഞാൻ ട്രേഡ് ഇന്ന് പ്ലാൻ ചെയ്യൂല. ട്രേഡ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നാളെ അവസരം ഉണ്ടാവുമല്ലോ, നമുക്ക് ഫ്രഷ് മൈൻഡ് സെറ്റോട് കൂടി വരാം. കുഴപ്പമില്ലാതെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മാർക്കറ്റ് ഭയങ്കര വോളറ്റാലിറ്റി പോലെ. കാരണം 1000 പോയിന്റ്സൊക്കെ ബാങ്കിൽ ഫാൾ എന്ന് പറയുമ്പോഴേ ഒരു ധൈര്യമില്ലായ്മ മിക്കവാറും SL-ലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ SL വെച്ച ഏരിയൻ്റെയും താഴേക്കൊക്കെ ബാങ്ക് വന്നിട്ടുണ്ട് അല്ലേ, പ്രീമിയം. പക്ഷേ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല എന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഡൈവർജൻസ് ഒക്കെ ഉണ്ടോ? ഓഫ്സൈഡിലേക്ക് തന്നെ പോകുമോ? SL എവിടെ പോകണം, താഴേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും കുഴപ്പമില്ല, നമുക്കിപ്പോൾ മാക്സിമം എന്താ സംഭവിക്കാം, ഒന്നെങ്കിൽ നമുക്ക് 1500 രൂപ ലോസ് വരും, അല്ലെങ്കിൽ നമുക്കൊരു 7500 രൂപ പ്രോഫിറ്റ് വരും. അതിൽ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും ഈ ട്രേഡ് സംഭവിക്കാനില്ല. അതുകൊണ്ട് നമുക്ക് വേറെ വലിയ ഇഷ്യൂ ഇല്ല. വെയിറ്റ് ചെയ്യലേ നമ്മുടെ കയ്യിലുള്ളൂ. ഇനിയിപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒന്നും മോഡിഫൈ ചെയ്യാൻ നിൽക്കില്ല, വെറുതെ 7.6-ലേക്ക് മാറ്റണം. കാരണം അങ്ങനെ നേരത്തെ അങ്ങനെ മാറ്റാൻ കാരണം നിങ്ങൾക്കറിയാം, ഞാൻ നോർമലി നിഫ്റ്റിയിൽ 6 പോയിന്റാണ് കൊടുക്കുക. ഇന്നത്തെ ഒരു മൂവ്മെൻറ്റൊക്കെ കണ്ടിട്ട് ഞാനൊരു 7 പോയിന്റ്സ് കൊടുത്താണ്. പിന്നെ ചെറിയൊരു മൂവ്മെൻറ്റ്സ് ടാർഗറ്റിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ 6-ലേക്ക് തന്നെ മാറ്റാന്നുള്ള പ്ലാൻ കൊണ്ടാണ് അങ്ങനെ മാറ്റിയത്. അല്ലാതെ നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെ സ്റ്റോപ്പ് ലോസ് പെട്ടെന്നൊന്നും ചേഞ്ച് ചെയ്യാറില്ല. ആ ഒരു റീസൺ കൊണ്ട് മാത്രമാണ്. പിന്നെ വീണ്ടും തിരിച്ച് കയറിയില്ല, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടില്ല, വീണ്ടും തിരിച്ച് കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് തകർന്ന് പോകുന്നതാണ്, അടിപൊളിയായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ടാർഗറ്റ് അടിക്കും ഈ ട്രേഡിലാണ് ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ, മാർക്കറ്റ് മൂവ് ചെയ്യണ്ടേ. ഏതായാലും നോക്കാം, ചെറിയൊരു പ്രോഫിറ്റാണ് ഇപ്പോൾ. 351 നമ്മൾ എന്റെ അടുത്ത് 357 ആയിട്ടുണ്ട്. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഈ ട്രേഡിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത് നോക്കാം. സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ? വീണ്ടും 51,777-ൻ്റെ ആ റേഞ്ചിലേക്ക് മാർക്കറ്റിൽ ഒരു 800 റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് വന്നാൽ സുഖമായിട്ട് നമുക്ക് 100 പോയിന്റ്സ് ബുക്ക് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ. വരുന്നുണ്ട്, പ്രോഫിറ്റ് വരുന്നുണ്ട്. അട്ടിച്ച് കയറി വരട്ടെ, നോക്കട്ടെ, നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 1:47 ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് അവിടെ ഹിറ്റായി. 1500 രൂപ നമുക്ക് ലോസിലാണ്. ഈ ട്രേഡിൽ ഓൾമോസ്റ്റ് 50 പോയിൻ്റൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ നിയർലി ടാർഗറ്റിൻ്റെ അടുത്ത്, അതായത് ഒരു 50 പോയിന്റ് കൂടെ സ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അവിടുന്ന് റിവേഴ്സൽ വന്നു. അറിയാമല്ലോ മാർക്കറ്റിൽ നമ്മുടെ കയ്യിലല്ല, അത്യാവശ്യം ബുള്ളിഷായെന്ന് തോന്നി. ഞാൻ ഉറപ്പിച്ചതാണ് ടാർഗറ്റിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ. പക്ഷേ എന്ത് ചെയ്യാം, അതാണ് മാർക്കറ്റിൻ്റെ അവസ്ഥ. മാർക്കറ്റ് എന്താണോ പറയുന്നത് അത് അക്സെപ്റ്റ് ചെയ്യുക, പരിപാടി നിർത്തുക. നാളെ അവസരം ഉണ്ടെങ്കിൽ ഇനി നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇനി ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല, കാരണം ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് ആ ഒരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഒന്ന് നാളത്തെ നല്ല അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ഇനിയും എടുക്കാം. നാളെയും മാർക്കറ്റ് മറ്റന്നാളൊക്കെ ഉണ്ടാവും മാർക്കറ്റ്. ഇനിയും ചെയ്ത് അഗ്രസീവായി ചെയ്ത് വെറുതെ കാശ് കളയുന്നില്ല. ഓൾറെഡി നല്ല മൂവ്മെൻ്റ് ഒന്ന് മൂവ് ചെയ്താണ്, അപ്പോൾ ഇനി മൂവ് ചെയ്യുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഇനി മാക്സിമം അതുകൊണ്ടും കൂടെ ഇന്ന് ട്രേഡ് സ്റ്റോപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് നോക്കാം. സമയം ഓൾമോസ്റ്റ് ഒന്ന് ഇനി ടൈമുണ്ട്, പക്ഷേ ചെയ്യുന്നില്ല. ഓക്കെ, എന്നാൽ ബൈ, thank you.